സൈനികരെയും സാധാരണക്കാരെയും ഒരുപോലെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള രാസായുധം ഇറക്കുകയാണ് Iran. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി അയവില്ലാതെ തുടരുന്നതിനിടെ ഇറാനെതിരെ ഗുരുതര ആരോപണവുമായി അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ Matthew Levitt. Iran രാസായുധങ്ങൾ വികസിപ്പിച്ചതായി അദ്ദേഹം ബിസിനസ് ഇൻസൈഡറിനോട് പറഞ്ഞു. സൈനികരെയും സാധാരണക്കാരെയും ഒരുപോലെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ശക്തമായ പദാർത്ഥങ്ങളായ ഫെന്റനൈൽ പോലെയുള്ള സിന്തറ്റിക് ഒപ്പിയോയിഡുകൾ ഉപയോഗിച്ചാണ് Iran രാസായുധങ്ങൾ വികസിപ്പിച്ചത് എന്നും Matthew Levitt മുന്നറിയിപ്പ് നൽകുന്നു. ഇവ ഗ്രനേഡുകളിലോ പീരങ്കികളിലോ വിന്യസിച്ചാൽ ആൾനാശം ഉറപ്പാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെന്റനൈൽ പോലെയുള്ള ഒപ്പിയോയിഡുകൾ, ആനിമൽ ട്രാൻക്വിലൈസറുകൾ എന്നിവയ്ക്ക് നിയമാനുസൃതമായ മെഡിക്കൽ ഉപയോഗങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇവ ദുരുപയോഗം ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളോ മരണമോ പോലും സംഭവിച്ചേക്കാം. ഒരാളെ കൊലപ്പെടുത്തണോ അതോ അബോധാവസ്ഥയിലേക്ക് തള്ളിവിടണോ എന്നത് ഇത്തരം രാസവസ്തുക്കളുടെ അളവിനെ ആശ്രയിച്ചിരിക്കും. അതിനാൽ തന്നെ ഇസ്രയേൽ സൈനികരെയും സാധാരണക്കാരെയും തട്ടിക്കൊണ്ടുപോകാൻ ഹിസ്ബുള്ളയും ഹമാസും പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് Iran ഇത്തരം രാസായുധങ്ങൾ കൈമാറാൻ സാധ്യത കൂടുതലാണ്. രാസായുധമായി ഉപയോഗിച്ചാൽ നിരവധി പേർ കൂട്ടത്തോടെ കൊല്ലപ്പെടാൻ കാരണമാകുന്ന രാസവസ്തുവാണ് ഫെന്റനൈൽ. ഇരയുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഇത്തരം രാസവസ്തുക്കൾ ബാധിക്കുന്നത് എന്ന് Matthew Levitt പറയുന്നുണ്ട്. ഒരിക്കൽ ശ്വസിച്ചാൽ ഇരകൾക്ക് പൂർണ്ണ ബോധം നഷ്ടപ്പെടുകയും അബോധാവസ്ഥയിലുള്ള ഇരകളെ ബന്ദികളാക്കാനും സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ Iran ഇറാഖ് യുദ്ധസമയത്ത് ഇറാനെതിരെ ഇറാഖ് മസ്റ്റാർഡ് ഗ്യാസ് പോലെയുള്ള രാസായുധങ്ങൾ പ്രയോഗിച്ചിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അന്ന് Iran രാസായുധത്തിന്റെ ഇരയായിരുന്നു. പത്ത് ലക്ഷത്തോളം ആളുകളാണ് അന്ന് ഇറാനിൽ മരിച്ചു വീണത് എന്നും Matthew Levitt ചൂണ്ടിക്കാട്ടി. ലെബനനിൽ അജ്ഞാതമായ ഒരു ടെക്നോളജി സ്ഫോടനത്തിനായിരുന്നു സെപ്റ്റംബർ പതിനേഴിന് ലോകം സാക്ഷ്യം വഹിച്ചത്. ആരാണതിന്റെ ബുദ്ധികേന്ദ്രമെന്ന പരസ്യമായ രഹസ്യമായിരുന്നു. ഇപ്പോൾ അന്നത്തെ നിഗൂഢമായ ആ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ കറുത്ത കരങ്ങളാണ് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇസ്രായേലി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ Iran ഹാക്കർമാർ ചോർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാന്റെ ഒഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധമുള്ള ഹാക്കർമാർ ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സോറക് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ ഇസ്രയേലി ആണവ ശാസ്ത്രജ്ഞന്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഹാക്കിംഗ് ഗ്രൂപ്പ് ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടു. ഇസ്രയേലിന്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾ ആക്സിലറേറ്റർ പ്രോജക്റ്റിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുടെ വിവരങ്ങളും ഇറാനിയൻ ഹാക്കർമാർ ചോർത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തുവിട്ടു എന്നുമാണ് ഹാരിറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ പ്രതിരോധ മന്ത്രാലയ ഡയറക്ടർ ജനറലിന്റെയും യു എസിലെ ഇസ്രായേൽ അംബാസഡറുടെയും സ്വകാര്യ ഫോട്ടോഗ്രാഫുകളും രേഖകളും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബ വിവരങ്ങളും ഹാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലെ ചില ചിത്രങ്ങളും ഹാക്കർ സംഘം ചോർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നും വൈകാതെ അതും പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഹാരറ്റ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ഗൗരവകരവും രഹസ്യാത്മകവുമായ വിവരങ്ങൾ പുറത്തു വന്നേക്കുമോ എന്ന് ഇസ്രയേലി സൈബർ സുരക്ഷാ വിദഗ്ധർക്ക് ആശങ്കയുണ്ട്. എന്നാൽ ചോർന്ന ചിത്രങ്ങൾ ഇസ്രയേലി ആണവോർജ കമ്മീഷന്റെ പ്രോജക്റ്റുകളുടേതല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചിട്ടുണ്ട്. ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായി ഇതേ ഹാക്കർ സംഘം മുൻപും അവകാശപ്പെട്ടിട്ടുണ്ട്.